കുറച്ച് ദിവസമായി പുഴയെന്നൊക്കെ മീൻ പിടിച്ചിട്ട്. അപ്പൊ ഇതിന് ഞാനൊക്കെ ഇന്ന് പുഴയെന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മളെ ഫാമിനോട് ചേർന്ന പുഴയാണിത്. ഇതിന് മുകളിൽ ചെക്ക് ഡാം ഉണ്ട്. അതിന്റെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ നമ്മൾ മീൻ പിടിക്കാറുണ്ട്. ഇന്ന് നമ്മൾ പിടിക്കുന്നത് ഇതിന്റെ താഴെയുള്ള ഈ കല്ലും കൂട്ടത്തിൽ കിടക്കുന്നൊക്കെയാണ്. അപ്പൊ ഇതുവരെ നമ്മൾ മീൻ പിടിച്ചതൊക്കെ നമ്മളെ കുളത്തിലെ മീനുകളായിരുന്നു നമ്മൾ വീഡിയോയിലൊക്കെ ചെയ്തിരുന്നത്. അപ്പം ഇന്ന് പുഴയിൽ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ച് ചെറിയ മീനുകളൊക്കെ നമ്മൾ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനാണ് നമ്മൾ ചെറിയ വലയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കണ്ണിയുള്ള രണ്ട് തെണ്ടാടിയാണ് നമ്മൾ ഇടുന്നത്. ഇതിലാകുമ്പോൾ നമുക്ക് പരല്, കല്ലാങ്കരി, കോട്ടി, കടു അങ്ങനത്തെ ചെറിയ ആറില് അതുപോലെ മീനുകളാണ്. മോൾ ഭാഗത്തൊക്കെ നമ്മൾ ചെക്ക് ഡാമിന്റെ മുകളിലൊക്കെ ഇടുന്ന സമയത്ത് കൊട്ടത്തോണിയിൽ പോയിട്ട് വലിയ കണ്ണി വലകളിടും. അതിന് ചെമ്പല്ലി, ചേറാന്, വലിയ തോണിച്ചാടി അങ്ങനത്തെ പോലത്തെ മീനുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ചെറിയ കണ്ണി ഇടാൻ പോവാണ്. അപ്പം ആദ്യം ഇതിന് ഞാൻ വലയൊക്കെ ഇടാനായിട്ട് ഇറങ്ങുക. ഈ സ്ഥലമൊക്കെ നല്ല കല്ലുണ്ട്, അപ്പം നല്ല മീനത്തിനുള്ളിലൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ ഒരു സൈഡിൽ നിന്ന് കുത്തിയിട്ട് വേണം തെണ്ടാടി ഇട്ട് പോകാൻ. അപ്പൊ നമ്മൾ മഴ മാറി ഉടനെ തന്നെ ഇതിൽ നല്ല മീൻ പിടിച്ചിരുന്നു. പിന്നെ വേനലായപ്പോ മീൻ പിടുത്തം നിർത്തിയതാ. അപ്പൊ ഇതിന്റെ ഇടയ്ക്കൊക്കെ വേനൽ മഴ കിട്ടിയതുകൊണ്ട് ഒന്നുകൂടെ മീനുകൾ ഉണ്ടാവും. ഈ സമയത്ത് മീനിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നുവെച്ചാൽ ഇനിയിപ്പോ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇനി പാറ്റിന്റെ സമയമായി. അതുകൊണ്ട് ആ സമയത്തുള്ള മീനുകൾക്ക് നല്ല നെയ്യൊക്കെ ഇപ്പൊ വെച്ച സമയമാണ് ഇപ്പം. പിന്നെ അനിയനൊക്കെ വന്നുകൊണ്ട് അവനൊക്കെ ആദ്യം ഇവിടെ ഉള്ള സമയത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു മീൻ പിടിക്കില്ല. അപ്പൊ അനിയനൊക്കെ പറഞ്ഞു മീൻ പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരു പ്ലാൻ ഇട്ടാണ് ഞങ്ങള്. അപ്പൊ നിതിൻ വല ഇതുപോലെ ഇട്ടു പോകുന്നത് ഞാൻ അത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ പോകണം. എന്നാലും ഈ അടിഭാഗത്ത് കല്ലുണ്ട്, അപ്പം വല ശരിക്കും താന്നു കിടക്കും. ഇപ്പൊ ഒരു വൈകുന്നേര സമയമുണ്ട്, ഏകദേശം 5:30 6 മണിക്ക് അടുത്ത സമയമായിട്ടുണ്ട്. ഈ സമയത്ത് ഇട്ടാലേ മീൻ കിട്ടുള്ളൂ. അപ്പം ഒരു 2 മണിക്കൂറൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് വല എടുക്കുക. ഇരുടാവുന്ന സമയത്ത് ഈ കല്ലുകൾക്കിടയിൽ നിന്നൊക്കെ മീനുകൾ പുറത്തിറങ്ങും. അപ്പൊ പെട്ടെന്ന് കുടുങ്ങാനാണ് നമ്മൾ കല്ലിലോട്ട് കൂടുതൽ ഇടുന്നത്. പിന്നെ ഈ ചെക്ക് ഡാമിന്റെ അടിഭാഗം ആയതുകൊണ്ടും മീനുകളൊക്കെ ഏകദേശം ഇതിന് വെള്ളം ഒഴുകുന്ന സ്ഥലത്തായിട്ട് വന്ന് നിൽക്കും. ഒഴുക്ക് കുറവാണ് ഇപ്പം, അതുകൊണ്ട് വല നല്ല രീതിയിൽ തന്നെ കിടക്കുന്നുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് മഴ കുറഞ്ഞ ഉടനെയൊക്കെ നമ്മൾ വലയിടുന്ന സമയത്ത് നല്ല ഒഴുക്കുണ്ടായിരുന്നു, വല ക്ലിയർ ആയിട്ട് നിൽക്കൂല, ആ ഒരു പ്രശ്നം വരും. എന്തേ അടിയിലൊക്കെ നല്ല കല്ലുള്ളതുകൊണ്ട് കറക്റ്റ് നിൽക്കാൻ കഴിയുന്നില്ല. ഈ വല തന്നെ വലിയ വല ആയതുകൊണ്ട് നമുക്ക് ഒരു മടക്ക് ഏകദേശം ഇട്ട് കഴിയാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ഒഴുക്കാണ്, അപ്പൊ ഇവിടുന്ന് വല റിട്ടേൺ ഇടണം. എന്തായി അവിടെ കുത്ത? ആ ഒരു സൈഡ് കുത്തി വല രണ്ടാമത്തെ ഭാഗത്തോട്ട് ഇടുകയാണ്. നമ്മളെ വലയൊക്കെ വലിയ വല ആയതുകൊണ്ട് നമുക്ക് രണ്ട് മടക്കൊക്കെ ഇടാനുണ്ടാവും. പക്ഷെ ഇന്ന് കുറച്ച് ലെങ്ത്തിൽ ഇട്ടതുകൊണ്ട് ഇത് രണ്ടാം സൈഡ് കറക്റ്റായിട്ട് ആ കരക്ക് എത്തി കിട്ടൂല. ഇവിടെ കുറച്ച് വെള്ളമുള്ള സ്ഥലമാണ്. എന്തായി? ആ വെള്ളം ഉണ്ടല്ലോടാ. കുടുങ്ങി വല. കല്ലുണ്ട് ഇവിടെ, കല്ലാട്ടോ. ആ കറക്റ്റ് വെള്ളം അടിയിൽ കല്ലുണ്ട്, വഴുതി പോടാ.
നല്ല കല്ലാട്ടടിയില് നോക്കണേ, ശ്രദ്ധിച്ചു വരണം. കല്ല് വേണം, എന്തായാലും മീൻ എന്തായാലും ഉണ്ടാവും. ഈ വല മുഴുവനായിട്ട് എത്തിയിട്ടില്ല, ഇനി ഇവിടെ വെച്ച് നിർത്താം. ഇവിടെ ജോയിന്റ് അടിക്കേണ്ടി വരില്ലടാ. വല ജോയിന്റ് ചെയ്താ പോരെ, അടുത്ത വല എടുക്കാം. ഈ കല്ലിന്റെ ഉള്ളിലൊക്കെ എന്തായാലും കല്ലാങ്കരി കൂടുതലുണ്ടാവും. കല്ലാങ്കരി ആകുമ്പോൾ അധികം ചേറൊന്നും ചോദിക്കൂല. ഈ കല്ലിൽ നിൽക്കുന്ന മീനുകളായതുകൊണ്ട് ചേറിന്റെ ചുവ കുറവായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിനുള്ളിൽ കിട്ടുന്ന മീനുകൾ. മറ്റിപ്പോ താഴ്ഭാഗത്തൊക്കെ മണലും മണ്ണും ഉള്ള സ്ഥലമായതുകൊണ്ട് വേനലും കൂടെ ആയതുകൊണ്ട് മീൻ ചേറ് ചോദിക്കും. അപ്പൊ ഒരു വല നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ വല ഞാൻ ജോയിൻ ചെയ്ത് ബാക്കിയായിട്ട് ഇടുകയാണ്. ശേഷം രണ്ടാമത്തെ മടക്ക, ഈ പുഴയ്ക്ക് രണ്ടാമത്തെ മടക്കുണ്ട്. ആദ്യം ഒരു മടക്കിട്ടു, അവിടുന്ന് എൻഡ് ആയിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ മടക്ക് ഇട്ടു. ഇനി ആ പകുതിയിൽ നിന്ന് ഇത് ജോയിൻ ചെയ്തിട്ട് ഏകദേശം നമ്മളൊരു കുഴി ഭാഗമാണിത്. അപ്പൊ ഇവിടെയൊക്കെ കവർ ചെയ്യണം. ഇതിനെ നീർക്കോലി ഉണ്ട് കേട്ടോ. നീർക്കോലിയുടെ പ്രശ്നം രാത്രി ചിലപ്പോ വലയിലൊക്കെ കുടുങ്ങാറുണ്ട്. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റിസ്ക്കാ എടുക്കാനൊക്കെ. എല്ലാരും ഓടും നീർക്കോലിനെ കണ്ടാൽ. സംഭവം രസമാണ്. ചില സമയത്ത് കൂടുതൽ മീൻ കിട്ടും, ചില സമയത്ത് ഒന്നും കിട്ടൂല. ഉണ്ട്, നോക്കാം. ഇപ്പൊ 2 ദിവസം മുന്നേക്കെ നല്ലൊന്ന് വെള്ളം കയറി ഇറങ്ങിയതുകൊണ്ട് മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഇടാന്ന് വിചാരിച്ചത്. ഇപ്പൊ നമ്മൾ ഈ വല ഇവിടെ ജോയിൻ ചെയ്തിടാ. എവിടെ നീ വല ഇട്ടോ? ഞാൻ പിടി, ഇത് പിടി. വല എന്തറിയോ, ഒഴുക്കപ്പെട്ട് ഇതായിപ്പോ. ഇത് ഞാൻ ജോയിൻ ചെയ്തോളാം. കുറച്ച് വലിക്ക്, ടൈറ്റ് വരും, ടൈറ്റ് വരും. നല്ല ലൂസിലെ വല. ആ റെഡി. അവിടെ നിന്ന് കുത്തിയിട്ട് നമുക്ക് തിരിച്ചു പോവാ. കല്ലുണ്ട് നോക്കണേ. ഇവിടെ ഈ കല്ലിന്റെ കൂട്ടുള്ളത് കൊണ്ട് ഇതൊന്ന് ക്രോസ് ചെയ്തിട്ട് വലയിടാ. പക്ഷെ മീൻ അധികം ഉണ്ടാവും ഈ കല്ലിന്റെ ഇടയ്ക്കാ. കൊള്ളിയോ ഈ കമ്പ? ആദ്യം എടുത്ത് മാറ്റാം. ഈ കമ്പുകളൊക്കെ കുടുങ്ങി ഇപ്പൊ തന്നെ മാറ്റണം. രാത്രിയാണ് ഇതിന്റെ ബുദ്ധിമുട്ടറിയാം. വല പടഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെ പോയിക്കോ. ഈ ലൂസ് കിടന്നാൽ മതി. ഇവിടെ ഇവിടെ കമ്പുകളും ഇതൊക്കെ റിസ്ക്കാ. എന്താ ഇതിനെ? ആ അങ്ങോട്ടൊരു കല്ല് കുറവാ. വല ലൂസ് വിട്, വല ലൂസ് വിട്. ടൈറ്റാ ഉണ്ട്, വല ടൈറ്റാ, ലൂസായി പോ. ഇവിടെ ഒന്നും വല താന്നിട്ടില്ല, വലിക്കല്ലേ.
ലൂസ് വിട്, ലൂസ് വിട്. ആ, അവിടെ കുടുങ്ങിയിട്ടുണ്ട് അല്ലേ? ഇവിടെയും കൂടെ ക്രോസ് കിട്ടണം കേട്ടോ, മുഴുവനായിട്ട് അങ്ങോട്ട് പോകണ്ട. ഈ കല്ലിന്റെ ഇവിടെ നല്ല മീനുള്ള സ്ഥലാ. ആ ലൂസിൽ പോട്ടെ. ആ, ഇവിടെ വെള്ളം കൂടുതൽ, മൈക്കെല്ലാം നനയുന്നാ തോന്നുന്നു. ഇത് നീട്ടി നീട്ടി. ഇതാ ഒരു കടുന്നയുടെ കുട്ടി തുടങ്ങിയിട്ടുണ്ട്. പരലെന്ന് പറയും, എന്തായാലും കടുന്ന കുട്ടിയാ. ദാ, ചെറിയ കടുന്ന. ഇതിന് വലയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ആട്ടാൻ വേണ്ടി നീന്തുകയാണ്. ഇതിനുള്ളിലൊക്കെ ഒന്ന് ഇളക്കുന്ന നല്ലതാണ്, മീനുകളൊക്കെ ഒന്ന് പാഞ്ഞോളും. ആ, ഇനി നല്ല നീന്തി വരുന്നുണ്ട്. ആ വലയെ കുടുങ്ങില്ല കേട്ടോ ഇതിനെ. ആ വലയെത്തുമ്പോ നീ നിർത്തുന്നുണ്ട്. എന്തായാലും വലയിൽ കുടുങ്ങി കഴിഞ്ഞാൽ വലയൊക്കെ ഇട്ടതെല്ലാം ഇത് കൊളായി പോകും. മീനുണ്ടോ? മീനാണ് വല ക്ലിയർ ആക്കുന്ന അറിയില്ല. ഇനി എന്തോ നോക്കുന്നുണ്ട്. അല്ല, വല താന്നോ നോക്കാൻ. എന്തായാലും മീൻ കിട്ടും. മീൻ ഈ കല്ലിലിട്ടാൽ ഞങ്ങളെ ഇതുവരെ ചതിക്കാറില്ല ഈ കടവ്. ഇപ്പോൾ മീൻ കിട്ടാറുണ്ട്. പക്ഷെ ഞങ്ങളെ മഴ പോകുന്ന സമയത്തായിരുന്നു കൂടുതൽ മീൻ കിട്ടാറുള്ളത്. അപ്പൊ നല്ല വേനലായതുകൊണ്ട് എല്ലാവരും വന്ന് മീൻ പിടിക്കുന്ന ഒരു സ്ഥലം അത്. ഏതാളും വലയുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ കുഴിന്. പക്ഷെ ഇപ്പം മഴയൊക്കെ ഒന്ന് വന്ന് പുതിയ വെള്ളം വന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉള്ളത്. മറ്റേത് ഈ കുണ്ടിലെ മീൻ കഴിഞ്ഞെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു ഞങ്ങളോട്. കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നേ ഞങ്ങൾ വലയിടുന്ന കാര്യം പറഞ്ഞപ്പോഴൊക്കെ. എന്ന് വെച്ചാൽ താഴേക്കും തീരെ വെള്ളമില്ല, ഈ ഒരു സ്ഥലമാണ് നല്ല വെള്ളമുള്ളത്. അപ്പൊ എല്ലാവരും കൂടി വലയിടുന്നൊരു കുഴിയാണ്. നമ്മുടെ ഫാം നിൽക്കുന്നൊക്കെ ഇതിന്റെ താഴ്ഭാഗത്തോട്ടാണ്. അതൊക്കെ നമ്മൾ കാണുന്നതൊക്കെ നമ്മുടെ തോട്ടത്തിന്റെ ഒരു ഭാഗമാണ്. അവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഫാം ഉള്ളത്. നമ്മൾ ഫാമിലെ ആവശ്യത്തിന് എല്ലാത്തിനും വെള്ളം എടുക്കുന്നൊക്കെ ഈ പുഴയിൽ നിന്നാണ്. പൊന്തിക്ക് പൊന്തിക്ക് പതുക്കെ. ആ, നിതിന് മീന് കിട്ടിയിട്ടുണ്ട്. അവന് ആട്ടി പോകുന്ന സമയത്ത് മീൻ തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിതിൻ വല നോക്കുന്നത്. കിട്ടിയ മീനുണ്ടോ? മിസ്സായോ? എന്തോ ഒന്നും പറയുന്നില്ലല്ലോ. ആ, കിട്ടി കിട്ടി കിട്ടി. കിട്ടിയോ? എറിയാൻ പറ്റിയോ? ചെറിയ മീനുകളായിരിക്കും കേട്ടോ. കടുന്ന. ആ, നേരത്തെ ഇവിടുന്ന് ഒരു കടുന്നനെ കിട്ടിയത് കേട്ടാ. ആ, മിസ്സായോ? പോയി മീൻ, പോയി മീൻ പോയി. പക്ഷെ അവൻ കൊന്നിട്ടാണ് ഇട്ടത്. എന്തായാലും ചിലപ്പോ ഇവിടെ കലങ്ങിയതുകൊണ്ടാ മീൻ പൊന്തും. നേരത്തെ നീങ്ങുന്നത് മീൻ പോയാലും ഇപ്പൊ അടുത്ത കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെന്തായാലും എടുക്കുക. എടാ, ഇനി മീൻ അങ്ങനെ എടുക്കണ്ട, വല ഇങ്ങനെ പൊന്തിക്കണ പ്രശ്നം വരില്ല. ഇതിനും കൂടെ എടുത്തോ. എന്താ മീന്? ആ, കല്ലാങ്കരി കിട്ടിയിട്ടുണ്ട്. നമ്മള് കല്ലാങ്കരി പ്രതീക്ഷിച്ചാണ് ഇവിടെ അധികം വല ഇടുന്നത്. രണ്ടെണ്ണം കിട്ടിയപ്പോ പരലാണ്. പരല് പറഞ്ഞ ഒരു കടുന്നകളാണ്, ചെറിയ ചെറിയ കടുന്നകളാണ്, വലിയ കടുന്നല്ല അത്. ആ, കരക്കിട്ടോ.
കല്ലാങ്കരിയാ ഇതാ. ഒരു കണ്ണി കുടുങ്ങുന്നതാണെങ്കിലും ഇപ്പൊ മുട്ടടാനൊക്കെ ആയതുകൊണ്ട് നല്ല നെയ്യൊക്കെ ഉള്ള സമയം ഇത്. നല്ല വയറൊക്കെ വീർത്തിട്ടുണ്ട്, നല്ല കല്ലാങ്കരി ഇട്ടുണ്ട്. ഇതാണ് കൂടുതൽ ഈ കല്ലിന്റെ ഇടയിൽ നിങ്ങൾക്ക് കിട്ടാറുള്ളത്. നല്ല ടേസ്റ്റുള്ള മീനാണ്, ചേറൊന്നും ചോദിക്കൂല. നല്ല കല്ലിന്റെ ഉള്ളിൽ മാത്രമേ മീൻ നിൽക്കുകയുള്ളൂ. നമ്മൾ പാറമപ്പറ്റി അങ്ങനെ പറയുന്ന മീനാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ കല്ലാങ്കരി എന്ന് പറയും, ചില ആള് പാറമപ്പറ്റി എന്ന് പറയും. ആ മീനാണ്. ഇതാണ് നമ്മൾ മസാജിങ്ങിനൊക്കെ, നമ്മൾ വെള്ളത്തിൽ കാലൊക്കെ വെച്ച് മസാജ് ചെയ്യുന്നതിനൊക്കെ ഈ മീനാണ് ഉപയോഗിക്കുന്നത്. അതിൽപ്പെട്ട മീനത്. ഇത് അതിന്റെ തലഭാഗം ഇങ്ങനെ. അപ്പൊ ഇപ്പൊ കിട്ടുന്ന മീനൊക്കെ നമ്മള് വല എടുക്കുന്നവരെ നിർത്തണമെങ്കിൽ മീൻ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഇങ്ങനത്തെ പുല്ല് വെച്ച് കോർത്തിടും. അതൊക്കെ വഴുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കോർത്തിട്ടാൽ ഇപ്പൊ കോർത്ത് വെള്ളത്തിലിട്ട് വെക്കും. നമ്മൾ മീൻ കിട്ടിയ ആദ്യം ചെയ്യുന്ന പരിപാടി ഇതാ, കവറൊന്നല്ല എടുക്കുക. പിന്നെ വല മുഴുവനായിട്ട് എടുക്കുമ്പോൾ കവറിലോട്ടൊക്കെ ഇടും. ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന മീനുകളെ ഇതുപോലെ കോർത്തിടും. അപ്പൊ ആദ്യം കിട്ടി പരലറിച്ചു എടുക്കും. ആ റിച്ചു അതിനൊരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ കോർത്തിട്ടാല് പരലിനെ കോർക്കാൻ സുഖം. ഇങ്ങനെ ഇനി നമ്മളിത് വെള്ളത്തിൽ ഇങ്ങനെ കെട്ടി വെക്കുന്ന മീന് കേട് വരില്ല. നമ്മൾ ചത്ത് കഴിഞ്ഞാൽ പുഴമീനൊക്കെ പെട്ടെന്ന് ചീയും. അപ്പൊ ചീയാതെക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ കേട് വരാക്കാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കും. നമുക്ക് കിട്ടുന്ന മീനുകളെ ഇതുപോലെ എടുക്കും. അപ്പൊ മീൻ അവിടെയൊക്കെ കുടുങ്ങുന്നുണ്ട്. വീണ്ടും മീൻ കുടുങ്ങിയിട്ടുണ്ട്. മീനുണ്ടോ? ഉണ്ടോ? എന്നാ എടുത്തോ, എടുത്തോ, എടുക്ക എടുക്ക. രണ്ടെണ്ണ ആ എടുത്തോ. ഇതും കൂടെ എടുക്കട്ടെ. നീ വല പൊന്തിക്കണ്ട, മീൻ കുടുങ്ങുന്ന സമയ. അതും കൂടെ എടുത്തോ. ഞാൻ പറഞ്ഞില്ലേ, ഇരുതാന്തോറും മീനുകൾ കുടുങ്ങുന്നുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് മീൻ എടുക്കാൻ നിന്നാല് ബാക്കി മീനൊക്കെ വലേന്റെ അടിയിലൂടെ പോകും. ഇവിടെ കല്ലായതുകൊണ്ട് കറക്റ്റിന് വല കിടന്നിട്ട് മീൻ കിട്ടൂല. അതെടുത്തത് തന്നെ കിട്ടിയില്ല. മിസ്സായ മീൻ പറ എത്ര മീനപ്പൊ കിട്ടുന്നില്ലേ? ക്യാച്ച് ഇങ്ങോട്ട് ഇട്ടേ പുല്ലില്ല. പിന്നെ നമുക്ക് കിട്ടിയത് കല്ലാങ്കേരിയാണ്. അപ്പൊ ഈ കല്ലാങ്കേരി കോർക്കാൻ കുറച്ച്, കല്ലാങ്കേരി കോർക്കാൻ ബുദ്ധിമുട്ടാണ്. പരലാണ് ഈ പെട്ടെന്ന് കഴിയും. കല്ലാങ്കേരിയുടെ ആ ഇതേത് പരല് ഇപ്പൊ കിട്ടിയേനെ. പരലല്ല, നമ്മളിവിടെ കടുന്നാന്നറിയും. മീനിങ്ങനെ ആയിക്കൊണ്ട് നിൽക്കും. ഇപ്പൊ തന്നെ വലയുടെ പല ഭാഗത്തൊക്കെ മീനുണ്ടാവും. പക്ഷെ എല്ലാം എടുക്കാൻ നിന്നാല് വല പൊന്തി പോകുന്നോണ്ടാണ്. ഇത് വെള്ളത്തിലിട്ടേക്കാം. ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങള് വലയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ കയറിയിട്ടുണ്ട്. കൂടുതൽ സമയം വെള്ളത്തിൽ നിന്നാലും മീൻ കുടുങ്ങൂല. അപ്പൊ ഇനി കുടുങ്ങിയ മീനൊന്നും ഇപ്പൊ എടുക്കുന്നില്ല. അപ്പൊ നമ്മൾ കയ്യൊക്കെ കാലൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആവുകയാണ്. അപ്പം ഇവിടെ ഇറങ്ങാം.
എടാ ഇതിനാ മീന് ഇവിടെ ആയിരുന്നു. ഇതിനെ എറിഞ്ഞ സമയത്താ മീൻ വീണത്. ഇപ്പൊ വെള്ളം തെളിഞ്ഞപ്പോ മീനെ കിട്ടിയിട്ടുണ്ട്. ധരിച്ചു. അപ്പം ഇനി 2 മണിക്കൂർ വല വെള്ളത്തിൽ കിടക്കും. നമ്മൾ കയറി ഒന്ന് മാറി നിൽക്കണം പുഴയെന്നൊക്കെ. ഇനി വെള്ളം അനക്കാൻ പാടില്ല, നല്ല മീനുകളെ കുടുങ്ങുള്ളൂ. ഇപ്പൊ ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ആണ്. അപ്പോഴത്തേക്ക് മീനുകളൊക്കെ ഒന്ന് കുടുങ്ങട്ടെ. ഇപ്പൊ ഏകദേശം രാത്രി 7:30 മണിയായിട്ടുണ്ട്. നമ്മൾ 5:30-ക്കായിരുന്നു വല ഇട്ടത്. പക്ഷെ 2.5 മണിക്കൂറിന്റെ അടുത്തായി. അപ്പൊ വല എടുക്കാൻ വരികയാണ്. അപ്പം വല കുത്തിയ സ്ഥലത്ത് തന്നെ നല്ലൊരു കാഴ്ച, നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. നീർക്കോലി കുടുങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളെ തുടക്കത്തിൽ തന്നെ നല്ലൊരു നീർക്കോലി കുടുങ്ങിയിട്ടുണ്ട്. ഇനി ആദ്യം ഇതിനെ വലയെടുത്ത് മാറ്റണം. ഞങ്ങൾ വലയിടുന്ന സമയത്തൊക്കെ ഇവിടെ നീർക്കോലിനെ കണ്ടിരുന്നു. അപ്പൊ തന്നെ അറിയാം പണി കിട്ടുന്നു, ഇത് നീർക്കോലിയാ. ഇനി ഇതിനെടുത്ത് മാറ്റിയിട്ട് വേണം വല എടുക്കാനൊക്കെ. ഇവിടെയൊക്കെ മീൻ ഇഷ്ടം പോലെ കുടുങ്ങിയിട്ടുണ്ട്. അയ്യോ, നിധി അതിന്റെ ഇടയ്ക്ക് മീനെ തപ്പി പിടിക്കുന്നുണ്ട് ടോർച്ച് അടിച്ചിട്ട്. കല്ലാങ്കേരിയൊക്കെ ഇതുപോലെ കല്ല് പറ്റി പിടിച്ചിരിക്കുന്നു. ആ കിട്ടിയോ? കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, കിട്ടിച്ചു. കളഞ്ഞോ, മിസ്സായി. അതാ അയ്യോ, നിതിൻ വരുമ്പോ മീൻ ഓടുക. നിതിൻ ഇങ്ങനെ നിൽക്കുന്ന ഇപ്പൊ നീർക്കോലിനെ എടുക്കാൻ മടിച്ചിട്ടാണ്. വാ, ഇനി നീർക്കോലിനെ എടുക്കാൻ ആദ്യം. ഇന്നലെ പിടിക്കുന്നുണ്ട്. ഇവനിപ്പോ 4-5 മീനുകളെ ഇങ്ങനെ ടോർച്ച് ഉപയോഗിച്ചിട്ട് വലിച്ചടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി വാ നിതിൻ, നമുക്ക് ഞങ്ങൾ കൊല്ലാതെ തന്നെ നീർക്കോലിനെ പിടിച്ചിട്ടുണ്ട്. ഇതിന് നല്ല എക്സ്പീരിയൻസ് ഇതിനൊക്കെ പിടിച്ചിട്ട്. ഞങ്ങൾ ഏകദേശം ഊരി കഴിയാനായിട്ടുണ്ട്. പതുക്കെ തന്നെ വലിച്ചു ഊരാണ്. അയ്യോ, ഇവിടെ കുടുങ്ങിയടാ നിനക്ക്. ഇവിടെ എത്ര നല്ല ജീവനുണ്ട്. മീൻ പിടിക്കുമ്പോ ഇതിനൊക്കെ കുറച്ച് ധൈര്യം വേണം. അയ്യോ അയ്യോ, എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. നീർക്കോലിനെ വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നീർക്കോലി കുടുങ്ങിയ ഭാഗം. അധികം കീറിയിട്ടൊന്നുമില്ല, എന്റെ ജീവനോടെ തന്നെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. നീർക്കോലി ആയതുകൊണ്ടാട്ടോ പിടിച്ചത്, വേറെ പാമ്പൊക്കെ പിടിക്കാൻ വരികയാണ്. നീർക്കോലി ഇടയ്ക്ക് നമ്മൾ പോയ കണ്ടപ്പോഴേ അറിയുന്നത് കുടുങ്ങുന്നു. ഓ, അപ്പൊ ആ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും മലയുടെ മറ്റു ഭാഗത്തുണ്ട് അറിയുന്നത്. തുടക്കത്തിലായതുകൊണ്ട് കണ്ടാണ്. വേറെ നീർക്കോലി ഉണ്ടാവും. അതുകൊണ്ട് നീർക്കോലി ആയതുകൊണ്ടാട്ടോ നിധി ശരിക്കും പിടിച്ച് പാമ്പിനെ ഒന്നും അങ്ങനെ പോയി പിടിക്കാൻ പറ്റില്ല. അത് കരക്കിട്ട് എഴിഞ്ഞു പോകുന്നുണ്ട്. ഞങ്ങൾ നോക്കി അവിടെ സൈഡിലോട്ടുണ്ട്. തിരിച്ചേ പോയേക്കന്നെ ഇറങ്ങും. ആ ഭാഗത്തോട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇറങ്ങി പോയിട്ടുണ്ടാവും. ചത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് നമുക്ക് വലിച്ചെടുക്കാൻ. ജീവനുള്ളതുകൊണ്ട് അതിന്റെ പിടയ്ക്കുന്ന സമയം കൊണ്ട് അത് വലിച്ചൂരിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം കുത്തിയത് ഈ സൈഡിലായിരുന്നു. അപ്പൊ വലനി കോർത്ത് വരികയാണ്. മീനുണ്ടോ? ഇവിടെയൊക്കെ നല്ല കല്ലാങ്കേരി തന്നെയാണ് കൂടുതൽ മീൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം പതുക്കെ കോർത്ത് വരാം. അനിയൻ ടോർച്ച് അടിക്കുന്നുണ്ട്, വീഡിയോ എടുക്കണം. 2 പണിയാണ് അനിയന്. ഇതൊക്കെ എന്താ തുണിയോ? കല്ലാങ്കേരി കുറെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ വലയിൽ മീൻ എടുക്കുന്നില്ല. അപ്പൊ വല വേഗം കോർത്തെടുക്കാണ്. ഇപ്പൊ മീൻ എടുക്കാൻ കുടുങ്ങിയ മീനൊക്കെ പോകും. ചില മീനുകളൊക്കെ പതുക്കെ കുത്തി നിൽക്കുന്നേ ഉണ്ടാവുള്ളൂ.
ആ കോട്ടിയാ, കുത്തും കുത്തും. കോട്ടി കടു ഇത് രണ്ട് കുത്തുന്ന മീനുകളാണ്. അപ്പൊ അതിനെ സൂക്ഷിച്ച് വേണം എടുക്കാൻ. കല്ലാങ്കരി പിന്നെ കുഴപ്പമില്ല. ഒരു നീർക്കോലി വന്നതുകൊണ്ട് എല്ലാവർക്കും ചെറിയ പേടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നീർക്കോലി അങ്ങനെ ഉപദ്രവിക്കുന്ന സാധനമൊന്നുമല്ല. നിധി നല്ല തീരാ. ഇതൊക്കെ കോട്ടിയാട്ടോ. ഇതാ കോട്ടിയാണ്. കോട്ടിയുടെ രണ്ട് സൈഡ് നല്ല മുള്ളുണ്ടാവും. കോട്ടീന് കടുവിനൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് പൊട്ടിക്കണം. ഇതൊന്നും വല കുടുങ്ങി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഊരിപ്പോവില്ല. എടുക്കാനും ബുദ്ധിമുട്ടാ വലയെന്നൊക്കെ. അപ്പൊ അത്യാവശ്യം മീനുണ്ട്. മീന് മൊത്തത്തില് വല പൊന്തിച്ചിട്ട് കാണിച്ചാൽ ഇപ്പം എന്നെ കോർത്തു പോവാ. ഇവിടെയൊക്കെ രണ്ട് കല്ലാങ്കരി ഒക്കെ അടുപ്പിച്ച് കുടുങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇട്ട മീൻ ഉറപ്പാ. എന്തായാലും ഈ കല്ലിന്റെ ഉള്ളിൽ നല്ല മീനുണ്ട്. ഇതാ ഇവിടെയൊക്കെ നല്ല കല്ലാങ്കരി ഉണ്ട് കേട്ടോ. അടുപ്പിച്ച് കുടുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പരല് കുറഞ്ഞു. ഫസ്റ്റ് ഇട്ട സമയത്ത് പരലായിരുന്നു കൂടുതൽ കുടുങ്ങിയിരുന്നത്. രാത്രിയായ സമയത്ത് കല്ലാങ്കരികളൊക്കെ പുറത്തിറങ്ങിയതാണ്. ഒഴുക്ക് കഴിഞ്ഞപ്പോ വീണ്ടും മീനാ. ദാ ഞണ്ട് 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 ഇതാ ഞണ്ട് ഇതുപോലെ മീനെ കഴിക്കാൻ വരും. ഞണ്ട് ചാടിപ്പോകണമെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഒഴിവാക്കേണ്ടി വരും. കരിഞ്ഞണ്ടാണ് പുഴയിലുണ്ടാണ്. ഞണ്ട് നോക്കണേ, പിടി പിടി പിടി. ഞണ്ടിനെ ഒഴിവാക്കണം. ഞണ്ട് മീനിനെ പിടിച്ചത് അത്രയും മീനെ കഴിച്ചിട്ടുണ്ട്. യോ ഞണ്ട് പോയോ? കടിച്ചോ? അല്ലേ ഞണ്ട് പോയി. ഞണ്ടിനെ വലയിൽ ഓവർ കുടുക്കി നിർത്തിയാല് പിന്നെ കാലൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കണം. ഇതാ അത് ചില്ലി മീനാണിത്. നമ്മൾ മുള്ളനെ പോലുള്ള ഉണക്കൽ മുള്ളനെ പോലുള്ള ചില്ലി മീൻ. എന്നാ ഇതിനെ ഞണ്ട് പോയി. ഇതാണ് കുറച്ചുകൂടെ വൈകി കഴിഞ്ഞാൽ ഏകദേശം ഞണ്ടായിരിക്കും ഫുള്ള് വലയില്. കരിഞ്ഞിന് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇപ്പൊ നമ്മള് അതിനെ പിടിക്കാൻ നിന്നാല് വല എടുക്കൽ നടക്കൂല. ഞങ്ങൾ ഈ കീറ വലയൊക്കെ കൊണ്ടുവിടും മീൻ കുടുങ്ങിയാല് ഞണ്ടിനെ പിടിക്കാൻ മാത്രം. ഇവിടെ വല എന്താ കുടുങ്ങി ഉടക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മള് രണ്ടാമത്തെ വല കുത്തിയിട്ടുണ്ട്. ആദ്യത്തെ വല ഞാൻ കൈ പിടിച്ചതാണ്, മറ്റേ നിധിയും കുത്തി പോവാണ്. ഇതിലുണ്ട് മീനുണ്ട്. ഇവിടെ വെള്ളം കുറയുന്ന സ്ഥലത്തോട്ടാണ് മീനുള്ളത്. നല്ല ആഴമുള്ള സ്ഥലത്തൊക്കെ മീൻ കുറവായിരുന്നു. ആ ഇതിലൊക്കെ വലിയ കല്ലങ്കരി അതാ, അതാ നല്ല സൈസുള്ള. ഇവിടെ വലയ്ക്ക് കുറച്ച് ഓട്ടയൊക്കെ ഉണ്ടല്ലോ. ആ ഇതാ കല്ലുള്ള സ്ഥലത്താണ് മീൻ വരുന്നത്. ആ നമ്മൾ ഏകദേശം നീർക്കോലിയെ എടുത്തു കളഞ്ഞ ഭാഗത്തി. ഇത് കരയ്ക്ക് അടുത്തായിരുന്നു നീർക്കോലി കുടുങ്ങിയത്. അത് ഈ വലയിലായിരുന്നു. അത് എന്താ ഞണ്ടാ? ആ ഇവിടെയും ഞണ്ട് വന്നിട്ടുണ്ട്, ഞണ്ട് ചാടി. ഇതാണ്ടോ ഈ കല്ലിലാട്ടോ മീനുള്ളത്. അതാ പറഞ്ഞത് കരക്ക മീന്, സെൻട്രലല്ല. ഇവിടെയൊക്കെ കുറെ മീനുണ്ട്. അതാ ഞണ്ടാ അല്ല.
റിച്ചുണ്ട്, റിച്ച് കരക്കി വെക്കാണ്. നല്ല വെള്ളമുള്ളതുകൊണ്ട് റിച്ചുവിനെ വെള്ളത്തിൽ ഇറക്കിയിട്ടില്ല. പക്ഷെ ആഴമുള്ള സ്ഥലമായിരുന്നു. നമ്മൾ ആദ്യത്തെ വലേന്റെ രണ്ടാമത്തെ മടക്കെടുത്ത ഭാഗം നല്ല വെള്ളമാണ്. അവിടെയൊക്കെ നല്ല മീനുണ്ട്. ആ നീർക്കോലി പോയിന്റ് എത്തി. അപ്പൊ നീർക്കോലി ഇല്ല. അതായത് അവിടെയായിരുന്നു നീർക്കോലി കുടിക്കുന്നത്, ആ പുല്ല് കെട്ടിയ ഭാഗത്ത് നമ്മൾ കരയോട് ചേർന്ന സ്ഥലമാണ്. അതൊക്കെ മീൻ, അതിനല്ല മീനുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. കല്ലാങ്കരി കൂടുതൽ ഈ കല്ലിന്റെ ഗ്യാപ്പിലായതുകൊണ്ട് മീനൊക്കെ കിട്ടിയത് സൈഡ് ഭാഗത്തു നിന്നാണ്. അപ്പം ഈ വല ഒന്ന് കരക്ക് വെക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറച്ച് വെള്ളമുള്ള സ്ഥലമാണ്. അപ്പം നമ്മള് മീൻ ആദ്യം വല എടുത്തത് കരക്ക് വെക്കുക. ഇതിൽ ഫുള്ള് മീനായിട്ട് റിച്ചോ. ഇതെന്താ ആരില? ആ ഈ കഷ്ണത്തിൽ ആരില കുടിക്കുന്നുണ്ട്. ഇത് നീർക്കോലി അല്ല കേട്ടോ, ആരില. ആരില നമുക്ക് നല്ല ധൈര്യം പിടിക്കാൻ. ഒരു കണ്ണി കൊടുക്കണ്ട ആരില അല്ലേ, ചെറുതന്നെ. ഇതിൽ ആരില് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ആരിലില്ലാത്ത പ്രശ്നം വേണ്ട, ആരിലുമായി. ആ ഇതിൽ അത്യാവശ്യം മീനുണ്ടല്ലേ ഈ ഭാഗത്ത്. ആ വെള്ളം കൂടുതലാകുന്നുണ്ട്. അതൊക്കെ മീനാ. അങ്ങോട്ട് മീനുണ്ടോ? സെന്ററിലോട്ട് കുറവാ. അതെന്താ നീർക്കോലിയില്ല ഇല്ല? എന്റെ മോനെ എന്ത് ചെയ്യാ, രണ്ടാമത്തെ പണി എനിക്ക് പറയാൻ വയ്യ. ആരിലാണ് എന്ത് സുഖൈനു. ഇത് കുറച്ച് വണ്ണുള്ള ഒന്നര കുടിക്ക്. ഇത് നമ്മൾ ഒന്നര കണ്ണിയാണ്. ഒന്നര കണ്ണി കിട്ടിയത് അത്യാവശ്യം ഒന്നര കണ്ണി അത്യാവശ്യം വലിപ്പമുള്ള ഒറ്റ മീനും കിട്ടിയില്ല ഈ വലയില്. വലിയൊരു നീർക്കോലിയും കിട്ടിയിട്ടുണ്ട്. എടുക്ക നീർക്കോലി ജീവനില്ലടാ. അയ്യോ ഓരോ ചൊറകള്. ജീവണ്ട് ജീവണ്ട്, പിടിച്ചെന്തായാലും ഒഴിവാക്കാം. നമ്മളെ രണ്ട് വലയിലും കുറേ മീനുണ്ട്. അതിലുണ്ട് ഫുള്ള് കല്ലാങ്കേരി ഉണ്ട്, പരലുണ്ട്, ആരലുണ്ട്, എല്ലാം ഉണ്ട്. കൂടുതൽ കല്ലാങ്കേരിയും കോട്ടിയാണ്. അതൊക്കെ കോട്ടിയാ. നമ്മളിനി വീട്ടിൽ ചെന്നിട്ട് മീനൊക്കെ എടുക്കുന്നത്. ഇവിടുന്ന് എടുക്കാൻ നമ്മൾ ടോർച്ചിൽ വെളിച്ചമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വല നേരെ ചാക്കിലിട്ടിട്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് മീൻ എടുക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഞങ്ങളിപ്പോ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി വലയത്തെ മീനൊക്കെ എടുക്കണം. അപ്പൊ നമ്മള് കളത്തില് വല നീർത്തിയിടുക. അപ്പൊ അങ്ങനെ ആകുമ്പോ പെട്ടെന്ന് എടുത്തു കഴിയും. ഇനി ഇതിനെ പിടിച്ചോ. നമ്മള് പുഴയിൽ വല ഇടുന്ന പോലെ തന്നെ കളത്തിൽ ഇതുപോലെ വല നീർത്തിയിടുക. ഇതാ മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാ മീൻ കുടുങ്ങിയിട്ടുള്ളത്. ഇതുപോലെ നീർത്തിയിട്ടാല് പെട്ടെന്ന് മീൻ എടുത്തു കഴിയും. അവിടെയൊക്കെ മീൻ നല്ല കൂട്ടത്തോടെ മീൻ കുടുങ്ങിയിട്ടുണ്ട്. കമ്പ് കുടുങ്ങിയതാ. ഇതുപോലെ കമ്പൊക്കെ വലയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാനൊക്കെ ഇതുപോലെ കളത്തിൽ നിരത്തിയിട്ടാൽ മതി. കാപ്പിയൊക്കെ നമ്മൾ ഈ കളത്തിലിട്ടാണ് ഉണക്കുന്നത്. അപ്പൊ ആ കളത്തിലിട്ടാല് മീൻ എടുക്കുന്നൊക്കെ എളുപ്പമാവും. ബിയമോൾ ഐസ്മോളൊക്കെ മീനെ കണ്ടു വന്നതാ.
ഈ ഭാഗത്തൊക്കെ കൂടുതൽ മീനുണ്ട്. പുഴയിലിടുന്ന പോലെ തന്നെ കളം മുഴുവനും വലയിട്ടിട്ടുണ്ട്. ഏകദേശം നമ്മള് വലയൊക്കെ പരത്തിയിട്ടുണ്ട്. ഒക്കെ മീനാ. ഇനി ഒരു സൈഡിൽ നിന്ന് മീൻ എടുത്തു വരണം. ഇപ്പൊ നിധി മീൻ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ കല്ലാങ്കേരി അല്ലേ? ഒക്കെ കല്ലാങ്കേരിയാണ് ഇപ്പൊ നമ്മൾ എടുക്കുന്നത്. വീട്ടിലെടുത്താൽ ഇതിനെ കുറെ മീൻ എടുക്കാണ്ട്. ഇത് ഏകദേശം വലിയ അല്ല, ഇത് ഒന്നര കണ്ണി കൊടുക്കേണ്ട കല്ലാങ്കേരിയാണ്. വലിയ കല്ലാങ്കേരി അതാ. ഇത് ജസ്റ്റ് കൊടുക്കുകയുള്ളൂ, പെട്ടെന്ന് വിട്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ ചത്തുപോയിട്ടുണ്ട്. നല്ല കല്ലാങ്കേരി. ഇതൊക്കെ പരലാണ്. നമ്മൾ ആദ്യം ഫസ്റ്റ് വല ഇട്ടപ്പോൾ കുടുങ്ങിയ കടുന്നാന്ന് പറയുന്ന അങ്ങനത്തെ പരല്. അപ്പം വല ക്ലീൻ ചെയ്ത് കൂടെ പോകുന്നുണ്ട്. ഇങ്ങനെ മീൻ മാത്രമല്ല, ഇതുപോലെ ഇലകളൊക്കെ കുടുങ്ങിയത് നമ്മൾ കളത്തിൽ കുടഞ്ഞ് ഇതുപോലെ ഒഴിവാക്കും. മീനൊക്കെ എടുത്തതിന് ശേഷമാണ് വല കോർക്കുന്നത്. അപ്പൊ മീനെടുത്ത് വല ഇതുപോലെ ക്ലീൻ ചെയ്ത് പോവാ. ഇവിടെയൊക്കെ കടുന്നുണ്ട്. അത്യാവശ്യം മീനുണ്ട്. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ മീൻ കിട്ടി. ഞങ്ങൾ ആദ്യം വല എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ കിട്ടത്ര മീനില്ലാന്ന് വിചാരിച്ചു. എന്നാലും ഈ ഒരു സമയത്ത് നല്ല മീനാണിത്. വേനലാണ് സമയത്തൊക്കെ ഈ ഇത്ര മീൻ കിട്ടുന്നതൊക്കെ നല്ല അത്യാവശ്യം നല്ല മീൻ തന്നെയാണ്. ഇവിടെ മീൻ വീണിട്ടുണ്ട്. ഈ പാത്രം എടുത്തിട്ട് വാ. മീൻ എടുക്കുന്ന പാത്രം എടുക്കാതാ. വല കൊടുക്കുന്ന നോക്കണം. ആ പാത്രം എടുത്തോ, ഇങ്ങോട്ട് കൊടുക്ക്. നീ ഇതിന്റെ അടുത്ത് കൊടുക്ക്. ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇവിടെ. ആ മീൻ വല കൊടുക്കരുത് കേട്ടോ. കാലില് വല കൊടുക്കരുത്, ഓടുമ്പോ നോക്കണം വീഴും. ഇതൊക്കെ മീൻ. നമ്മൾ പറഞ്ഞ പോലെ കല്ലാങ്കേരി തന്നെയാണ് അവിടെ ഇട്ടാ കൂടുതൽ കിട്ടരുത്. നല്ല ടേസ്റ്റ് ഉള്ള കല്ലാങ്കേരി. പരലിനെക്കാട്ടിയൊക്കെ ടേസ്റ്റ്, പരലിൽ തന്നെ ഏറ്റവും ടേസ്റ്റ് ഉള്ള മീനാണ് കല്ലാങ്കേരി, ചെറുമീനിലൊക്കെ. നിങ്ങൾ വലിയ കണ്ണി ഒന്നും ഇടാത്തത് അനിയനൊക്കെ ഇഷ്ടം, ചെറിയ മീൻ എല്ലാവർക്കും ഇഷ്ടം. വലുത് പിടിക്കാനും രസമൊന്നുമില്ല, അങ്ങനെ ആരും കഴിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ചെറിയ കണ്ണി മാത്രം ഇട്ടത്. വലിയ കണ്ണി ഇടണമെങ്കിൽ നമ്മൾ ചെക്ക് ഡാമിന്റെ മുകൾ ഭാഗത്തോട്ടൊക്കെ കൊട്ടത്തോണിയിലൊക്കെ പോയിട്ട് വലിയ കണ്ണികളിടും. അതൊക്കെ വല രാവിലെ എടുക്കുള്ളൂ, ഇതുപോലെ പെട്ടെന്ന് എടുക്കില്ല. ഇത് വെള്ളം കുറവുള്ള സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ തന്നെ വല എടുത്തത്. പിന്നെ ഞണ്ടിന്റെ ശല്യം ഈ കല്ലൊക്കെ ഉള്ള സ്ഥലത്ത് കൂടുതലാണ്. ഇതാ ചില്ലിമീനല്ലടാ, രണ്ട് ചില്ലിമീൻ അടുപ്പിച്ച് കുടുങ്ങിയിട്ടുണ്ട്. ചില്ലിമീൻ നല്ല ടേസ്റ്റുള്ള മീൻ, പക്ഷെ വലയിൽ നിന്ന് എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല മുള്ളുണ്ട്. ഇതൊരു വെറൈറ്റി മീനാണ്. നമ്മൾ കരിമീനൊക്കെ പോലെയുള്ള പുഴയിലുള്ള മീനാണ്. തിലോപ്പിയല്ല, തിലോപ്പിയും കരിമീനും അല്ല, എന്നാലും കരിമീൻ്റെ ടൈപ്പ് മീനാണ്. ഞങ്ങൾ ഫ്ലൂട്ടാന്നൊക്കെ പറയും ഇതിനെ. രണ്ടാമത്തെ വലയും നിർത്തിയിടുകയാണ്. ആദ്യത്തെ വലയൊക്കെ മടക്കി വെച്ചു, കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് മടക്കി വെച്ചു. ഇതിലാണ് ആരിലുള്ളത്. ഈ വല ഇതുപോലെ കളത്തിൽ അയച്ചിടുകയാണ്. അതിലൊക്കെ കൂടുതൽ ഇവിടെയൊക്കെ കുറേ മീനുണ്ട്.
ഇത് ആരല് ആരല് മീൻ എടുത്ത് വന്ന് ആരലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആരല് കുടുങ്ങിയ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ചെറിയ ആരലാണ്. ഒരു കണ്ണിയിലൊക്കെ ഈ സൈസ് ആരൽ തന്നെ കിട്ടാറുള്ളത്. ഇതിലും വലുതൊന്നും ഈ കണ്ണി കുടുങ്ങൂല. ആരെല്ലാം ഇതിന്റെ സെന്റർ ഭാഗത്താണ് ആരലിന്റെ കുടുങ്ങി നിൽക്കുക. ഈ മുള്ള് റിട്ടേൺ ഒരിക്കലും ആരലിന് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ എടുത്താൽ ഈ മുള്ളിൽ കുടുങ്ങും, ഇങ്ങനെ താഴേക്ക് വലിക്കാനേ പറ്റുള്ളൂ. എന്നാൽ ഇതിന്റെ വയറിൽ ചെറിയൊരു മുള്ള്, ഒരു എല്ല് പോലെ ഉണ്ട് സെന്ററിൽ. അതിൽ അതിന്റെ കുടുക്കൊന്ന് പിടിക്കണം. ആരലിപ്പോഴും ചത്തിട്ടില്ല. മീനൊക്കെ എടുത്ത് നമ്മൾ ഇനി വല കോർത്തോണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഈ താഴെ വീണ് കിടക്കുന്നതൊക്കെ, ഈ കളത്തിൽ വീണ് കിടക്കുന്നതൊക്കെ ഇലകളൊക്കെ വലയിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയതാണ്. ഓടയുടെയും മുളയുടെ ഒക്കെ ചപ്പകളാണിത്. കൂടുതലായിട്ട് അതാണ് പുഴയിലൊക്കെ ഉണ്ടാകാറ്. അപ്പം അതെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം വല നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കുടഞ്ഞു പോകുന്നതുകൊണ്ട്, ഞാൻ ഇങ്ങനെ കുടഞ്ഞു പോകുന്നതുകൊണ്ട് ഇനിയും കോർത്ത് വരുന്നതുകൊണ്ട് വല നല്ല വൃത്തിയാകുന്നുണ്ട്. വല ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി വെക്കണം. നമ്മൾ പെട്ടെന്നായിരിക്കും വല ഇടാനുള്ള പ്ലാനൊക്കെ ഇടുന്നത്. ആ സമയത്ത് വല ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ കുടുക്കൊക്കെ ഒഴിവാക്കി നമ്മൾ മീൻ ഒന്നും കൃത്യസമയത്ത് നമുക്ക് പിടിക്കാൻ കഴിയില്ല. ഇത്രയും മീനുകൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ മീനുകളുണ്ട്. നമ്മൾ മീനുകളൊക്കെ ഇതുപോലെ ഈ ചെമ്പിലേക്ക് വാരിയിടുക. അത്യാവശ്യം നല്ല കല്ലാങ്കരി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ച കല്ലാങ്കരി ആയിരുന്നു, അത് തന്നെ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഞങ്ങൾക്ക് കമന്റ് ആയിട്ട് തന്നെ രേഖപ്പെടുത്തണം.